hello, കഴിഞ്ഞ ദിവസം ഫുട്ബോൾ കളിക്കുന്ന ഒരു പൂച്ചക്കുട്ടന്റെ പാണ്ടയുടെ ഷോർട്സ് കണ്ടില്ലേ? കാണാത്തവർ കാണണേ, ലിങ്ക് കൊടുത്തിട്ടുണ്ട്, നല്ല രസമാണ്. ആ വീഡിയോയിൽ മിന്നായം പോലെ വേറൊരാളുണ്ട്. കുറേ നാളുകൾക്ക് മുമ്പ് വീട്ടിലെ അംഗമാവുകയും നിലവിൽ എല്ലാവരുടെയും ഫേവറേറ്റ് ആവുകയും ചെയ്ത ടുട്ടു. ഒറ്റ നോട്ടത്തിൽ അണ്ണാന്റെ കുഞ്ഞാണോ കുറുക്കന്റെ കുഞ്ഞാണോ എന്നൊക്കെ തോന്നുമെങ്കിലും ഇവനേതോ ക്രോസ് ബ്രീഡാണ്. അതിന്റെ അഹങ്കാരം ഇല്ലെങ്കിലും കുരുത്തക്കേടിന് കയ്യും കാലും ബുദ്ധിയും മെമ്മറി പവറും വെച്ചാൽ ദേ ഇതുപോലിരിക്കും. ഈ ഇൻട്രൊഡക്ടറി വീഡിയോ നിങ്ങളെ ബോറടിപ്പിക്കുമെന്ന് എനിക്കറിയില്ല, എന്നാലും ഉള്ളത് തുറന്നു പറയാതിരിക്കാൻ വയ്യ. അത്ര ബഹുവിശേഷമാണ് ഇതിന്റെ സ്വഭാവം. അപ്പോൾ ഫാമിലിയിലെ ഒരു അംഗമായിട്ട് നിങ്ങളിവനെ ഏറ്റെടുക്കണം പ്ലീസ്. അതായത് വെറുതെ ഇരിക്കുന്ന മറ്റു ക്യാറ്റ്സിന്റെ ചെകിട്ടത്തടിക്കുക, മേലേക്ക് വീഴുക, വാലിൽ കടിക്കുക, ഒളിഞ്ഞിരുന്ന് തല്ലുക തുടങ്ങിയ കലാപരിപാടികളാണ് ആശാന്. എന്തൊക്കെ ആയാലും ആള് നല്ല ഹ്യൂമൻ ഫ്രണ്ട്ലിയാണ്. നല്ലതെന്ന് പറഞ്ഞാൽ കുറച്ച് ഓവറാ. അതുകൊണ്ടെന്താ, പത്ത് പതിനൊന്ന് പൂച്ചയുണ്ടായിരുന്ന ഒരെണ്ണത്തിനെ പോലും വീട്ടിൽ കയറ്റരുതെന്ന് പറഞ്ഞ അമ്മേനെ വരെ കയ്യിലെടുത്ത് ഇപ്പോൾ വീട്ടിനുള്ളിലെ മെയിൻ ആളായി. ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഊഹിക്കാമോ ഇത് എമ്മാതിരി ആയിട്ടാന്ന്? ഇന്നത്തെ അജണ്ട എന്നെ ശല്യപ്പെടുത്തുക. വീഡിയോ ചെയ്യാൻ ഡിസൈഡ് ചെയ്തത് കൊണ്ട് ഇങ്ങോട്ട് ശല്യപ്പെടുത്താൻ കുറച്ച് സ്പേസ് ഞാൻ അങ്ങോട്ട് കൊടുത്തു. ആ നിഷ്കളങ്കമായ ഇരുത്തം കണ്ടോ? ആക്ച്വലി ഞാനിവിടെ ഒരു മാല ഉണ്ടാക്കിയത് അഴിക്കുന്ന പണിയിലാണ്. വെൽ, ഇത് ഞാൻ ഉണ്ടാക്കിയതാണ്. എങ്ങനെയുണ്ട്, കൊള്ളാമോ? ഒരു necklace, chain, ring, ear ring അങ്ങനെ.
ദാണ്ട് വന്ന്.
അതിനിടയ്ക്ക് റിങ് എടുത്തോണ്ട് പോണ പോക്കാണത്.
ടുട്ടു. മോതിരം.
ആക്ച്വലി ഇവനെ ഫോക്കസിൽ കിട്ടാൻ വലിയ പാടാ, അടങ്ങിയിരിക്കത്തേയില്ല.
അതിനൊന്നേക്ക് എന്നേക്ക് എടുക്കല്ലേ.
എന്തായാലും എന്റെ കൂടെ ഇരുന്ന് എന്താ ചെയ്യണമെന്ന് കണ്ടു.
വളച്ചു കളയരുത്.
അങ്ങനെ വെറുതെ ക്യൂട്ട്നെസ്സും വാരി വിതറി കാഴ്ച കണ്ടിരുന്ന മുതലിന് ഞാനൊരു മുത്ത് കൊടുത്ത് ആക്റ്റീവാക്കി. ഇനി അങ്ങോട്ട് മുത്തും പവിഴമൊക്കെ പറക്കുന്നത് കാണാം. എത്ര ആക്റ്റീവാകുമെന്ന് ചോദിച്ചാൽ ഒരു മൂന്നോ നാലോ ആഴ്ച മുന്നേ കളിക്കിടെ സ്റ്റെയർ കേസിന് മുഖമടിച്ച് പല്ലൊടിഞ്ഞ് വായിൽ തുളച്ചു കയറി. ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി ഡോക്ടർ സെഡേഷൻ കൊടുത്ത് പല്ലിളക്കി എടുക്കേണ്ട അവസ്ഥ വന്നു. അത്ര ആക്റ്റീവാകും. കളിക്കട്ടെ എന്ന് കരുതി ഞാൻ കൊടുത്ത ആ മുത്തെല്ലാം സ്വന്തം കൂടിന്റെ അടിയിലേക്ക് തട്ടിയെടുത്ത് അതെടുക്കാൻ കാണിക്കുന്ന പരാക്രമമാണിത്. ഇത് ഏതാണ്ട് ഒരു പത്തിരുപത് മിനിറ്റ് കഴിഞ്ഞുള്ള സീനാണ്. എനിക്കെന്തിന്റെ കേടായിരുന്നു? അല്ല, എനിക്കെന്തിന്റെ കേടായിരുന്നു? എല്ലാം കഴിഞ്ഞ് സംതൃപ്തനായി ആ വാലുവാട്ടി പോണ പോക്ക് കണ്ട ബ്ലേഡി ഫുൾ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യൂട്ടോ, ഇനിയുമുണ്ട് കുരുത്തക്കേട് അൺലിമിറ്റഡ്.
പോവാന്നോ?